ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മെയ് മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഫലങ്ങൾ. അത് മീനം രാശിക്കാരായിരിക്കുന്ന pooruruttathi നാലാം പാദവും ഉത്രിട്ടാതിയും revathi യും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് മെയ് മാസം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. അതായത് പൊരുത്തം നോക്കുവാനോ മറ്റ് ഏത് കാര്യങ്ങളായാലും നക്ഷത്ര പൊരുത്തത്തിനോ. മീനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാര് വളരെയധികം ദുഃഖത്തിലും ദുരിതത്തിലും ക്ലേശത്തിലുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതായത് ജന്മത്തിലേക്ക് ശനി മാറിയിരിക്കുന്നു. വ്യാഴം രാശ്യാധിപൻ കൂടിയാണ്. അത് തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം ഒരു വർഷമായിട്ട് അവിടെ ദുരിതസ്ഥാനം, മൂന്നാമത്തെ ദുർബുദ്ധി സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും മറ്റ് എല്ലാ തരത്തിലും ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ ജനാവലി തന്നെ ഉണ്ട്. അവർക്ക് മെയ് മാസം 15-ാം തീയതി മുതൽ, അതായത് മെയ് മാസം രണ്ടാമത്തെ പകുതി 15 ദിവസം വളരെ ഐശ്വര്യപൂർണമായിട്ട് ആരംഭിക്കുക. വ്യാഴത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം വരുന്നു. രാശ്യാധിപനും തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം നാലാമിടത്തേക്ക് മാറുകയാണ്, മിഥുനം രാശിയിലേക്ക്. അപ്പോൾ തൊഴിൽ ഭാവത്തിലേക്ക് തൊഴിൽ ഭാവത്തിന്റെ അധിപൻ കൂടിയായ വ്യാഴം ദൈവാധീനത്തോടുകൂടി പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ വളരെയധികം കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യങ്ങൾ വീണ്ടെടുക്കുവാൻ പോകുന്നു മീനം രാശിക്കാർ. കണ്ടകശനി ഏഴരശനി ജന്മത്തിൽ അനുഭവിക്കുന്ന ഈ സമയം അതിന്റെ കാഠിന്യം ഒരു വർഷത്തേന് കുറയുകയാണ് ഈ മെയ് മാസം 15-ാം തീയതി മുതൽ വരുന്നത്. അധികാരത്തിന്റെ ഗ്രഹമായിരിക്കുന്ന ആദിത്യന്റെ സ്ഥിതി വെച്ചുകൊണ്ട് നോക്കുമ്പോഴും ധനസ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതി നീചഭംഗം ചെയ്ത് നിൽക്കുകയും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ ഉച്ചനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടല്ലോ രാശിയിൽ. അപ്പോൾ വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ മെയ് മാസത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ, ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള യോഗം ഇതാ വന്നിരിക്കുന്നു.
ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ പാസ്സാകുക തന്നെ ചെയ്യും. ടെസ്റ്റുകൾ എഴുതുന്നവർക്കും ബാധകമാണ്. വിദേശത്തൊക്കെ പോകുവാനായിട്ട് പല രീതിയിലുമുള്ള ടെസ്റ്റുകളൊക്കെ എഴുതി പരാജയപ്പെട്ട് ഇനി എഴുതുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്ക് ഈ മെയ് മാസം 15-ാം തീയതിക്ക് ശേഷം മുതൽ പരീക്ഷിച്ചുകൊള്ളുക, വിജയിക്കുക തന്നെ ചെയ്യും. നല്ല ഒരു ജോലിക്ക് ഇനി വരുന്ന നാളുകൾ യോഗമുള്ള സമയമാണ് വരുന്നത്. അതായത് സുഖസ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതിയും രാഹു ഒക്കെ മാറുകയാണ്. രാഹു മാറുമ്പോഴുമൊക്കെ അതിൻ്റെതായ ഒരു നേട്ടങ്ങൾ വന്നു ചേരുവാൻ പോകുന്ന ഒരു സമയമാണ് മീനം രാശിക്കാർക്ക് വരുന്നത്. പൊതുവെ മെയ് മാസത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള മാനാപമാനങ്ങളൊക്കെ ഏറ്റിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരു ശ്രേയസ്സും യശസ്സും വന്നു ചേരുവാൻ യോഗമുണ്ട്. എന്നിരുന്നാലും വളരെ ശ്രദ്ധിക്കണം, വാക്കുകളൊക്കെ സൂക്ഷിച്ച് വേണം. അതായത് സംസാരത്തിന്റെ ഭാവത്തിൽ നഷ്ടസ്ഥാനാധിപത്യം കൂടിയുള്ള ക്രൂരഗ്രഹം സ്ഥിതി ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുവാനൊക്കെ യോഗമുള്ള ഒരു നല്ല സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ചില പ്രശ്നങ്ങളൊക്കെ സൂചകമാണ്. ദേഷ്യമൊക്കെ നിയന്ത്രിക്കുക, പിടിവാശിയൊക്കെ കുറയ്ക്കുക. ഏതെങ്കിലും തരത്തിൽ അകൽച്ചയൊക്കെ ഉള്ളവർ ഐക്യത്തോടുകൂടി ജീവിക്കുവാൻ, തെറ്റുകളൊന്നും വലിയ കുഴപ്പമുള്ള അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു എന്ന് അവരവർക്ക് തന്നെ തോന്നി തെറ്റുകളും പരസ്പരം കുറ്റപ്പെടുത്തലുകളും ഒക്കെ പരിഹരിക്കപ്പെട്ട് കുടുംബജീവിതത്തിൽ പിണങ്ങി മാറി നിൽക്കുന്നവർക്ക് പോലും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കടങ്ങൾ വീടുവാനായിട്ട് സാധിക്കും. നിയമപരമായ പ്രശ്നങ്ങൾ വിട്ടുപോകുവാനും ഒക്കെ യോഗമുണ്ട്. പ്രായമായവർക്കും മാതാപിതാക്കൾ പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കുമൊക്കെ പൊതുവെ ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കും. മക്കളോടൊക്കെ ഒത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാന കാര്യം, വിദേശത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് രാശ്യാധിപനും തൊഴിൽ സ്ഥാനാധിപനും പൂർണ്ണമായി ദൃഷ്ടി ചെയ്യുന്ന ഈ മെയ് മാസത്തിൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും പോകുന്നതിന് വേണ്ടിയും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. വേണ്ട രീതിയിൽ ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക തന്നെ വേണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് വിജയങ്ങൾ വന്നു ചേരുകയുള്ളൂ. കാലം നമുക്കായിട്ട് കൊണ്ടുത്തരും എന്ന് കരുതി നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നല്ല സുഹൃത്തുക്കളെ വന്നു ചേരുന്ന സമയമാണ്. അവരെ നല്ല സുഹൃത്തുക്കളിൽ നിന്ന് നല്ല അറിവുകൾ നേടുക. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ മീഡിയയിലൊക്കെ വരുന്ന നല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും നിർദ്ദേശങ്ങൾ നമുക്കറിയാൻ പാടില്ലാത്തത് ചോദിച്ച് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്താൽ മീനൻ രാശിക്കാർക്ക് സൗഭാഗ്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്. അതിനായിട്ട് പ്രധാനമായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുക. എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മറ്റ് ദോഷങ്ങൾ ജാതകാലുള്ളതോ, ഇപ്പൊ നമ്മൾ പറയുന്നത് ഗോചര ഫലങ്ങളാണ്. ജാതകം നോക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഡേറ്റും ടൈമും ഒക്കെ വെച്ചുകൊണ്ട് വേണം നോക്കുവാനായിട്ട്. അതിന് അവസരമുണ്ടല്ലോ. അതൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വ്രതാനുഷ്ഠാനങ്ങളോ ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.